ആശയ നമ്മളെവിടെ?
നമ്മളിന്ന് ഡേവിഡ് കത്തീഡ്രൽ ചർച്ച് Wales ഇൽ, എന്താ ആയിരുന്നു, കാർഡിഗനിലല്ലേ? കാർഡിഗനിലെ.
ആ Wales വന്നതാണ്. അപ്പം നമ്മളൊരു അടിപൊളി ഒരു കത്തീഡ്രൽ ചർച്ച് കാണിച്ചു തരാവേ.
ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്നിൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ബിഷപ്പ് പീറ്റർ ഡി നിർമ്മിച്ച ചർച്ചാണിത്. ഇതിൻ്റെ ഒരു മെയിൻ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അഷ്ടഭുജാകൃതിയിലാണ് ഇതിൻ്റെ മണിഗോപുരം നിർമ്മിച്ചിട്ടുള്ളത്. ഇത് കാലക്രമേണ ഇതിൻ്റെ ഒരുപാട് കേടുപാടുകളൊക്കെ സംഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള പള്ളിയാണ്. പിന്നീട് ഇത് ഓരോ നൂറ്റാണ്ടനുസരിച്ച് അനുസരിച്ച് ഇതിന് നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ഇപ്പോഴും നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ച് കൂടിയാണ്. ഒരുപാട് ടൂറിസ്റ്റ് വന്ന് ഇതിൻ്റെ ചരിത്രവും ഒക്കെ മനസ്സിലാക്കി പോകുന്നുണ്ട്. നമ്മൾ ഈ ചർച്ച് കാണുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു പാലസിലോട്ട് ചെല്ലുന്ന ചെന്ന് കയറുന്ന പോലെയാണ് കേട്ടോ. അത്രയ്ക്കും വലുതാണ് കേട്ടോ ഈ പള്ളി. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത്രയും നടന്ന് കാണാനുണ്ട് ഈ പള്ളി. നമുക്കൊരു സൈഡിൽ കൂടെ കയറിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകത്തില്ല നമ്മൾ ഏത് ഏത് സൈഡിൽ കൂടെ ഇറങ്ങി വരേണ്ടതെന്ന്. അത്രയ്ക്കും വലിപ്പമുള്ള പള്ളിയാണിത്. അങ്ങനെ നമ്മൾ ഈ പള്ളിയുടെ മെയിൻ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ പള്ളിയുടെ അകത്തുള്ള കാഴ്ചകൾ എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്കാം. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടി. ഇത് കണ്ടോ, ഈ കാണുന്ന ഇത് മൊത്തം വുഡാണ് കേട്ടോ, ഓക്ക് വുഡാണ് കേട്ടോ. ഇത് ഓക്കിൽ നിർമ്മിച്ചിരിക്കുന്നതാണ് ഇത് മൊത്തം. നമ്മൾ അതിശയിപ്പിക്കുന്നത് ഇതിൻ്റെ ചിത്രപ്പണികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് ഭയങ്കര അത്ഭുതമായിട്ട് നമുക്ക് തോന്നുന്നത് ഇത് കാണുമ്പം. പത്ത് നൂറ്റാണ്ട് പഴക്കമുള്ള പള്ളിയാണിത്. നമുക്ക് ഈ പള്ളി കാണുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇതോരോ അവരിതിൻ്റെ മെയിൻ്റനൻസ് കറക്റ്റായിട്ട് എടുത്ത് ഇത് എന്തെങ്കിലുമൊക്കെ നവീകരണ പ്രവർത്തനങ്ങൾ എല്ലാ പ്രാവശ്യം ചെയ്ത് ചെയ്ത് പോകുന്നൊരു പള്ളിയാണ്. പഴയ കാലത്തുണ്ടായിരുന്ന ബൈബിള്, അതുപോലെ തന്നെ അഞ്ഞൂറ് എ ഡി കാലഘട്ടങ്ങളിൽ അവർ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളൊക്കെ നമുക്ക് അവിടെ നമുക്ക് കാണാൻ വേണ്ടി അവരവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അഞ്ഞൂറ് കാലഘട്ടങ്ങളിലുള്ളത്, അറുന്നൂറ് എ ഡി കാലഘട്ടങ്ങളിലുള്ള പല ബ്രാസിലൊക്കെയുള്ള പാത്രങ്ങളും അവരുപയോഗിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വെല്ലിഷ് ലാംഗ്വേജിൽ എഴുതിയ ബൈബിളാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ടിൽ വെല്ലിഷ് ലാംഗ്വേജിൽ എഴുതിയ ബൈബിളാണിത്.
ഈ കാണുന്നതൊക്കെ നവീകരണ പ്രവർത്തനം നടത്തി അവർ ചെയ്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഓരോ പ്രാവശ്യവും ഇതിൻ്റെ മെയിൻ്റനൻസ് പണികളൊക്കെ എടുക്കും. ഈ കാണുന്നതൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഒരു പുതിയ ഒരു ഫീലിങ്സാണ് തരുന്നത്. എനിക്ക് തോന്നുന്നു ഇത് ഈ മേളിലൊക്കെ കാണുന്ന പണി ചിത്രപ്പണികളൊക്കെ അവർ ഈ പത്തൊമ്പതാം നൂറ്റാണ്ട് കാലഘട്ടങ്ങളിലൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ പള്ളിയുടെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് പുറത്തിറങ്ങി. നമ്മളൊക്കെ ഭയങ്കര അതിശയം തോന്നും. ഏകദേശം എണ്ണൂറ്റമ്പത് വർഷത്തോളം അടുത്ത് പഴക്കമുള്ള പള്ളിയാണ്. ഈ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയായിട്ട് നമുക്ക് ഈ ബിഷപ്പ് ഹൗസായിട്ടുണ്ട്. ബിഷപ്പിനൊക്കെ താമസിക്കാൻ വേണ്ടിയുള്ളൊരു ഹൗസ് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതാണ് ഡേവിഡ് ബിഷപ്പ് ഹൗസ്, തൊട്ടടുത്താണ്. ഇതിൽ നമുക്ക് അങ്ങോട്ട് കയറണമെങ്കിൽ ഈ നമുക്ക് എൻട്രി ഫീസുണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ ഉള്ളിൽ നമ്മൾ കയറിയില്ല, കാരണം അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുവാണ്. പക്ഷേ അതൊക്കെ സംരക്ഷിച്ച് പോകുന്നതാണ് ഇപ്പോഴും. ഇത്രയും നൂറ്റാണ്ട് വർഷം പഴക്കമുണ്ടെങ്കിലും അവർ ഇപ്പോഴും അത് മെയിൻ്റനൻസ് ചെയ്ത് അത് നശിപ്പിക്കാതെ ഇപ്പോഴും സംരക്ഷിച്ച് പോവുകയാണ്.